3-4 ലെയർ പെപ്റ്റിഡോഗ്ലൈക്കൺ ഉള്ളവയെ ഗ്രാം പോസിറ്റീവ് എന്നും ഒരു ലെയർ പെപ്റ്റിഡോഗ്ലൈക്കൺ ഉള്ളവനെ ഗ്രാം നെഗറ്റീവ് എന്നാണ് പറയുക. അതിന് രണ്ടെണ്ണമാണ്. റീപ്രൊഡക്ഷൻ ഉണ്ട്, രണ്ട് ഫോമിലും നടക്കാറുണ്ട്. സെക്ഷൽ റീപ്രൊഡക്ഷൻ ഉണ്ട്, പാരാസെക്ഷൽ മെത്തേഡും ഉണ്ട്. സെക്ഷൽ നമുക്ക് കംപ്ലീറ്റ് പറഞ്ഞുകൂടാ, പാരാസെക്ഷൽ മെത്തേഡ് എന്നാണ് പറയുക. നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ICDS സൂപ്പർവൈസറിലുള്ള ഹോം സയൻസ് പറയുന്ന പാർട്ടിലെ ഫിസിയോളജി ആൻഡ് മൈക്രോബയോളജി ആ പോർഷനിലെ ഫസ്റ്റ് ഭാഗമാണ്. അതിൽ ഫുഡ് മൈക്രോബയോളജി, മൈക്രോബയോളജിയിലെ ഫസ്റ്റ് ഭാഗമാണ് ഫുഡ് മൈക്രോബയോളജി. അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാം എന്താണ് മൈക്രോബയോളജി. മൈക്രോബയോളജി അല്ലെങ്കിൽ ഈ പേര് മൈക്രോബയോളജി എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം കുറേ മൈക്രോ ഓർഗാനിസം ഉണ്ട്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്തതും അല്ലാത്തതൊക്കെ ആയിട്ടുള്ള കുറേ മൈക്രോ ഓർഗാനിസം എന്തുണ്ട്, മൈക്രോസ്കോപ്പിക് സൈസിലുള്ള കുറേ ഓർഗാനിസം അവിടെ ഉണ്ട്. നമ്മൾ കുറേ ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ട് വൈറസ്, ബാക്ടീരിയ, ഫംഗസ്, പ്രോട്ടോസോവ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ ഗ്രൂപ്പുകളൊക്കെ ആക്കി തിരിച്ചിട്ടുള്ള കുറേ എൻറ്റിറ്റീസ് ഉണ്ട്. അപ്പോൾ അവരെക്കുറിച്ചുള്ള പഠനത്തിനെയാണ് നമ്മൾ സാധാരണ മൈക്രോബയോളജി എന്ന് പറയുക. The microorganisms are living entities of microscopic size and include bacteria, virus, yeast, molds. Yeast മോൾഡൊക്കെ fungi എന്ന് പറയുന്ന ഗ്രൂപ്പിൽ വരുന്നതാണ്. ഫഞ്ചി ഗ്രൂപ്പ് ഫംഗസ് അതിൽ വരുന്നതാണ്. Algae and protozoa. അപ്പോൾ the study of എന്താണ് ഫുഡ് മൈക്രോബയോളജി. മൈക്രോബയോളജി എന്ന് പറഞ്ഞാൽ ഈ മൈക്രോ ഓർഗാനിസത്തെ കുറിച്ച് പഠിക്കുകയാണ്. അതിനെ മൈക്രോ ഓർഗാനിസം അവരുണ്ടാക്കുന്ന അസുഖങ്ങൾ, അതേപോലെ തന്നെ അതിനെ കൊണ്ടുള്ള ഉപകാരങ്ങൾ, സ്കോപ്പ്, ഇതെല്ലാം പഠിക്കുന്ന ഒരു ശാഖയാണ് മൈക്രോബയോളജി. അപ്പോൾ എന്താണ് ഫുഡ് മൈക്രോബയോളജി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫുഡിൻ്റെ സ്പോയിലേജ്, അതേപോലെ ഫുഡിൻ്റെ പ്രൊഡക്ഷൻ, അതേപോലെ ഫുഡിൻ്റെ നമ്മുടെ സ്റ്റോറേജ്, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇതിനൊക്കെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ എങ്ങനെ നമുക്ക് മൈക്രോ ഓർഗാനിസത്തിനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് പഠിക്കുന്ന പഠനശാഖയാണ് food microbiology. The study of role of micro organism play in food spoilage, അതേപോലെ food production and food preservation and food borne disease, ഇതിലെല്ലാം ഉള്ള മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഫങ്ഷൻ എന്താ, അവരുടെ റോൾ എന്താണെന്നുള്ളത് കുറിച്ച് പഠിക്കുകയാണ് ഫുഡ് മൈക്രോബയോളജിയിലൂടെ. അപ്പോൾ ഫുഡ് മൈക്രോബയോളജിസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ, ഫുഡ് മൈക്രോബ്സ് ഏതൊക്കെയാണ് ഫുഡിൽ വരാൻ സാധ്യതയുള്ള മൈക്രോബ്സ്, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ്, ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, അവർ ഏതൊക്കെ നമുക്ക് ഹാംഫുൾ ആണ്, ഏതൊക്കെ നമുക്ക് ബെനിഫിഷ്യൽ ആണ്, അല്ലെങ്കിൽ ന്യൂട്രൽ ആയിട്ടുള്ളവ ഏതൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ഐഡിയ തരുന്ന ഒരു ശാഖയാണ് ഇത് ഫുഡ് മൈക്രോബയോളജി എന്ന് പറയുന്നത്. അപ്പം പ്രധാനപ്പെട്ട ടോപ്പിക്സ്, ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്സ് എന്ന് പറയുന്ന ഒന്നാമത്തത് ഫുഡ് ഫെർമെൻറ്റേഷൻ ആണ്. അപ്പോൾ നമ്മൾ ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്, പണ്ട് കാലം മുതലേ നമ്മൾ ഫുഡ് ഒരു ബയോടെക്നോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയുണ്ട്. മൈക്രോ ഓർഗാനിസത്തിന് അല്ലെങ്കിൽ മൈക്രോബിയൽ സാധനങ്ങളെയൊക്കെ എങ്ങനെ നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താം എന്നൊക്കെയുള്ള രീതിയിൽ വന്നിട്ടുള്ള ഒരു ശാഖയുണ്ട്. അപ്പോൾ അതിൽ പണ്ട് തൊട്ടേ ഉള്ള നമ്മൾ ട്രഡീഷണലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്ന മെത്തേഡ്. ഈ മൈക്രോ ഓർഗാനിസത്തിന് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫുഡിന് എന്ത് ചെയ്യുന്നുണ്ട്, ഫെർമെൻറ്റഡ് ഫുഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ ഒരു ഫെർമെൻറ്റേഷൻ എന്ന പ്രോസസ്സ് വഴി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ ഫുഡ് നിർമ്മിക്കാറുണ്ട്. അപ്പോൾ അത് ഒന്നാമത്തത് ഫുഡ് ഫെർമെൻറ്റേഷൻസ്. പിന്നെ ലബോറട്ടറി മാനേജ്മെൻറ്റ്, പിന്നെ ഫുഡ് ഹൈജീൻ എങ്ങനെ കീപ്പ് ചെയ്യാം, ഫുഡ് ബോൺ ഡിസീസ് ഏതൊക്കെയാണ്, അതിനെങ്ങനെ കൺട്രോൾ ചെയ്യാം, ക്വാളിറ്റി കൺട്രോൾ, മൈക്രോബ്സ് ഉണ്ടെങ്കിൽ നമുക്കറിയാം ക്വാളിറ്റി കുറയും, അപ്പോൾ ക്വാളിറ്റി കൺട്രോളിന് മൈക്രോബ്സിനെ ഉപയോഗിച്ചും ക്വാളിറ്റി കൺട്രോൾ നടത്താം, അല്ലാതെ. ഓക്കെ, പിന്നെ food spoilage, food preservation, water quality, ഇതെല്ലാം ഈ ഒരു ഫുഡ് മൈക്രോബയോളജിയുടെ അണ്ടറിൽ വരുന്ന ചില ടോപ്പിക്സ് ആണ്. നമുക്ക് കുറച്ച് ബ്രീഫ് ഹിസ്റ്ററി നോക്കാം. ഒന്ന് കിർച്ചർ. അപ്പോൾ ആദ്യമായിട്ട് ഫുഡ് സ്പോയിൽ ചെയ്യുന്നതിൽ മൈക്രോ ഓർഗാനിസത്തിന് റോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ആര്? കിർച്ചർ എന്ന് പറയുന്നത്. ഇനി ഷ്വാൻ ആൻഡ് സ്പെലൻസാനി. ഷ്വാൻ നമ്മൾ കേട്ടതാണ് നേരത്തെ, ഈ ആനിമൽ സെൽ, എന്താ പറയുക, ആനിമൽ സെൽ കണ്ടുപിടിച്ച അല്ലെങ്കിൽ ആനിമൽ സെൽസിനെ കുറിച്ച് കൂടുതൽ സ്റ്റഡി നടത്തിയിട്ടുള്ള ആളാണ് ഷ്വാൻ എന്ന് പറയുന്നത്. സ്പെലൻസാനി ആൻഡ് ഷാൻ ഇവർ ബോത്ത് പേരും, ഇവർ രണ്ടുപേരും എന്ത് ചെയ്തു? ഹീറ്റ് പ്രിസർവേഷൻ ഓഫ് ഫുഡ് എന്നുള്ള ഐഡിയ കൊണ്ടുവന്ന ആൾക്കാരാണ്. നമ്മൾ ഫുഡ് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രിസർവേഷൻ മെത്തേഡാണ്. അപ്പം ഹീറ്റ് പ്രിസർവേഷൻ ഓഫ് ഫുഡ് കൊണ്ടുവന്ന ആളാണ് ഇവർ. പിന്നെ നിക്കോളാസ് അപ്പേർട്ട് തെർമൽ കാനിങ് എന്ന് പറയുന്ന പ്രോസസ്സ് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ ലൂയിസ് പാസ്റ്റർ നമുക്കറിയാം, എന്തുണ്ട്, ഒരുപാട് വാക്സിനേഷൻ മെത്തേഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഫുഡിനെ പ്രിസർവ് ചെയ്യാനുള്ള മെത്തേഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ഫ്രഞ്ച് വൈനിന് മൈക്രോ ഓർഗാനിസം എങ്ങനെയാണ് സ്പോയിൽ ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ച് പഠിച്ചതൊക്കെ എന്താണ്, പാസ്റ്ററാണ്. പാസ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് മൈക്രോബയോളജിയിൽ. ഓക്കെ, ഇനി മൈക്രോബ്സിനെ കുറിച്ച് നോക്കാം. അപ്പം നമ്മൾ ഇതിലൊരു ഫുഡ് മൈക്രോബയോളജി എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഇങ്ങനെ കൊടുത്തതേ ഉള്ളൂ. അതിൽ എന്തൊക്കെ വേണം എന്നുള്ള കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ജസ്റ്റ് എന്താണ് മൈക്രോബയോളജി, ഇതിൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിസീസൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏകദേശ ധാരണ മൈക്രോബ്സിനെ കുറിച്ച് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമുക്ക് നോക്കാം, മൈക്രോബ്സ് എന്ന് പറയുന്ന ഡൈവേഴ്സ് ഗ്രൂപ്പാണ്. അത് എല്ലാ ഭാഗങ്ങളിലും എല്ലാ എന്താ പറയുക, എല്ലാ ഹാബിറ്ററ്റ്, ജീവിക്കുന്ന ചുറ്റുപാടിനെ നമ്മൾ ഹാബിറ്ററ്റ് എന്ന് പറയും. എല്ലാ ഹാബിറ്ററ്റിലും ഒരുവിധം ഓൾമോസ്റ്റ് ഓൾ ഹാബിറ്ററ്റിൽ കാണപ്പെടുന്ന ഓർഗാനിസമാണ്. ഡൈവേഴ്സ് ആയിട്ടുള്ള ഗ്രൂപ്പാണ്, ഡൈവേഴ്സ് ആയിട്ടുള്ള ഹാബിറ്ററ്റ് ഉള്ള ഓർഗാനിസമാണ്. അവർ ലിവിങ് ആവാം, ലിവിങ് ആണോ നോൺ ലിവിങ് ആണോ എന്ന് നമുക്ക് ഡിഫൈൻ ചെയ്യാത്ത അവസ്ഥയിലുള്ള മൈക്രോ ഓർഗാനിസം ഉണ്ട്. അവർ റീപ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, സെക്ഷലി ആവാം, അസെക്ഷലി ആവാം. അങ്ങനെ എന്താണ് വളരെ സ്മോൾ ആയിട്ടുള്ള ചിലപ്പോൾ ലാർജ് ആയിട്ടുള്ള ഒക്കെ മൈക്രോബ്സ് എന്തുണ്ട് നമ്മുടെ ചുറ്റുമായിട്ടുണ്ട്. ഓക്കെ, അതിൽ ആദ്യത്തെ ആളാണ് ബാക്ടീരിയ. ബാക്ടീരിയ, ഫംഗസ്, വൈറസ്, അങ്ങനെ നമ്മൾ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ആദ്യത്തെ ആളാണ് ബാക്ടീരിയ. ഫുഡ് സ്പോയിലേജിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ബാക്ടീരിയയാണ്. അപ്പം ബാക്ടീരിയനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും കുറച്ച് ഡീപ്പായിട്ട് തന്നെ നോക്കിപ്പോവാം. ബാക്കിയുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കാം. ബാക്ടീരിയയാണ് ഏറ്റവും കൂടുതൽ ഫുഡ് സ്പോയിലേജിലൊക്കെ ഇൻവോൾവ്ഡ് ആവുന്ന ഏറ്റവും വലിയ ഗ്രൂപ്പ് എന്ന് പറയുന്ന ബാക്ടീരിയ ഗ്രൂപ്പാണ്. ഓക്കെ, യൂണിസെല്ലുലാർ ആണ്, സിംഗിൾ സെല്ലുള്ള ഒരു ഓർഗാനിസമാണ് ബാക്ടീരിയ എന്ന് പറയുന്നത്. പ്രോകാരിയോട്ടാണ്, കൃത്യമായിട്ടുള്ള എന്തില്ല, ന്യൂക്ലിയസ് ഇല്ലാത്ത ഓർഗാനിസമാണ് എന്ന് പറയുന്നത്. കൃത്യമായൊരു ന്യൂക്ലിയസോ ന്യൂക്ലിയസ് എന്നൊരു ആവരണമോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഓർഗാനിസമാണ് എന്ത്, ബാക്ടീരിയ എന്ന് പറയുന്നത്. ഏകദേശം സൈസ് എന്ന് പറയുന്നത് 0.5 to 1 micrometer എന്താണ് സൈസ് ഉള്ളവരാണ്. വൈഡ് റേഞ്ച് ഓഫ് ഹാബിറ്ററ്റിൽ പല സ്ഥലങ്ങളിൽ പല ഹാബിറ്ററ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്, കാണപ്പെടുന്നുണ്ട്. സിംഗിളായിട്ട്, ഗ്രൂപ്പായിട്ട്, ക്ലസ്റ്റേഴ്സ് ആയിട്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് എന്ത് സ്ട്രക്ചർ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഗ്രൂപ്പാക്കി തിരിക്കാം.
സ്പെറിക്കൽ അല്ലെങ്കിൽ എലിപ്സോയിഡൽ സ്ട്രക്ചറുള്ള, സ്പെറിക്കൽ അല്ലെങ്കിൽ എലിപ്സോയിഡൽ സ്ട്രക്ചറുള്ള എന്താണ് ആ ഗ്രൂപ്പിൽ വരുന്ന ആ ഒരു ഷേപ്പുള്ള ഓർഗാനിസത്തെ നമ്മൾ കോക്കസ് എന്നൊക്കെ പറയാറുണ്ട്, സിംഗുലർ കോക്കസ്. അപ്പോൾ അതിലാണ് സ്റ്റെഫൈലോ കോക്കസ്, ലാക്ടോകോക്കസ്, ഇതൊക്കെ അതിന് എക്സാമ്പിളാണ്. അപ്പോൾ കോക്കി എന്ന് പറയുന്ന വിഭാഗം എന്താണ്? സ്ഫെറിക്കൽ അല്ലെങ്കിൽ, അതാണ് ഓർമ്മ വേണ്ടത്, സ്ഫെറിക്കൽ അല്ലെങ്കിൽ എലിപ്സോയിഡൽ ഷേപ്പ് ഉള്ളതിനെ കോക്കി എന്ന് പറയും. റോഡ് ഷേപ്പ് അല്ലെങ്കിൽ സിലിണ്ട്രിക്കൽ ഷേപ്പ് ഉള്ളതിനെ നമ്മൾ പറയുന്ന പേരാണ് ബാസിലി. അത് നമ്മൾ കേട്ടിട്ടുണ്ട്, ബാസിലസ്, ക്ലോസ്ട്രിഡിയം, ഇതൊക്കെ എന്താണ്? ക്ലോസ്ട്രിഡിയം, ബാസിലസ്, ഇതൊക്കെ എന്താണ്? ബാസിലി വിഭാഗത്തിൽ വരുന്നതാണ്. പിന്നെ കോമ ഷേപ്ഡ് ഉള്ളതാണ്, കോമ ഷേപ്ഡ് ഉള്ളതാണ് എന്ത്? വിബ്രിയോ. കോമ ഷേപ്ഡ് ഫോമാണ് വിബ്രിയോ എന്ന് പറയുന്നത്. അതിൽ നമുക്ക് അറിയാവുന്ന കോളർ ഉണ്ടാക്കുന്ന ഒരാൾ വിബ്രിയോ കോളറെ. ഓക്കെ, പിന്നെ സ്പൈറിലയാണ് twisted rigid and wavy forms ആണ്. ട്വിസ്റ്റഡ് റിജിഡ് ആൻഡ് വേവി ഫോംസിനെയാണ് നമ്മൾ പറയുക സ്പൈറില്ല. അതിൽ വരുന്നതാണ് അസോസ്പൈറില്ലം, അതേപോലെ അക്വാ സ്പൈറില്ലം, ഇതൊക്കെ എന്താണ് ആ വിഭാഗത്തിൽ വരുന്നത്. ജസ്റ്റ് ഒന്ന് ഷേപ്പും ആ ഒരു കാര്യം ഓർത്താൽ മതി. പിന്നെ ടൈറ്റ്ലി കോയിൽഡ് ആയിട്ട് corkscrew shaped form, tightly coiled ആയിട്ടുള്ള ഫോമാണ് സ്പൈറോ ചീറ്റ്സ് എന്ന് പറയുന്നത്. ട്രിപ്നോമ എന്ന് പറയുന്ന വിഭാഗം, ട്രിപ്നോമ എന്ന് പറയുന്നതൊക്കെ എന്താണ് ഈ വിഭാഗത്തിൽ വരുന്നതാണ്. അതിന് സ്റ്റോക്ക്ഡ് ഫോം ഉണ്ട്, cell characterised by a small stalk, ഒരു സ്മോൾ സ്റ്റോക്കുള്ള രീതിയിലാണ് കാലോബാക്ടർ. ഓക്കെ, പിന്നെ മൈസീലിയർ ഉണ്ട്, form of fungal filament, form of fungal filaments വരുന്ന രീതിയിൽ കാണപ്പെടുന്നതാണ് ആക്ടിനോമൈസെറ്റ്സ്. നമ്മൾ മൈസെറ്റ്സ് എന്ന് പറയാറുണ്ട് അല്ലേ, ഫംഗസിനാണ് നോർമലി മൈസെറ്റ്സ് എന്ന് പറയാം. അപ്പോൾ ആ വിഭാഗം ഫംഗൽ ഫിലമെൻറ്റിലെ ഫോമിൽ കാണപ്പെടുന്നതുകൊണ്ട് മൈസെറ്റ്സ് എന്ന് പറയും, മൈസീലിയൽ ബാക്ടീരിയ. അപ്പോൾ അതിൻ്റെ എക്സാമ്പിളാണ് ആക്ടിനോമൈസെറ്റ്സ്. ആക്ടിനോമൈസെറ്റ്സ് എന്താണ്? ഫംഗൽ ഒരു ബാക്ടീരിയ ആണ്. ഓക്കെ, ഇനി പ്ലിയോമോറിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്ലിയോമോറിക് ഫോം എന്ന് പറഞ്ഞാൽ lack of cell wall and cell without definite shape, പ്രത്യേകിച്ച് ഷേപ്പ് ഒന്നും ഇല്ലാത്തൊരു സെല്ലുള്ള മൈക്കോപ്ലാസ്മ. മൈക്കോപ്ലാസ്മ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അങ്ങനെ ഇതൊന്നും അത്ര ഡീപ്പായിട്ട് എന്ത് ചെയ്യണ്ടില്ല, നോക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് നോക്കാം, സ്ട്രക്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അതിൽ ആദ്യം വരുന്നതാണ് ഏറ്റവും പുറമെ സെൽ വോൾ ഉണ്ട്. ബാക്ടീരിയയുടെ പ്രത്യേകതയാണ് അതിന് സെൽ വോൾ ഉണ്ട്. അതിന് സെൽ വോൾ ഇത് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയി ചോദിക്കാം. ബാക്ടീരിയൽ സെൽ വോളിൻ്റെ പ്രധാനപ്പെട്ട കമ്പോണൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അതാണ് പെപ്റ്റിഡോഗ്ലൈക്കൺ. പെപ്റ്റിഡോഗ്ലൈക്കൺ ആണ് അതിൻ്റെ മേജർ കമ്പോണൻറ്റ് എന്ന് പറയുന്നത്. പെപ്റ്റിഡോഗ്ലൈക്കൺ എന്ന് പറഞ്ഞ ഒരു മ്യൂക്കോ പോളിസാക്കറൈഡ് ആണ്. അതുണ്ടാക്കിയിരിക്കുന്നത്, പെപ്റ്റിഡോഗ്ലൈക്കൺ ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ട് കാര്യങ്ങളും കൊണ്ടാണ്. ഒന്ന് N acetyl glucosamine, നാഗ് എന്ന് പറയും, N acetyl glucosamine and N acetyl muramic acid, NAM. ഈ രണ്ട് ഫോമും ഉണ്ട്. ഈ രണ്ടിനെയും beta 1,4 glycosidic bond വഴി ലിങ്ക് ചെയ്തുകൊണ്ടാണ് എന്തുണ്ടാക്കിയിരിക്കുന്നത്, ഇതിലെ പെപ്റ്റിഡോഗ്ലൈക്കൺ ഉണ്ടാക്കിയിരിക്കുന്നത് ഗ്ലൈക്കോസിഡിക് ബോണ്ട് വഴി. ഓക്കെ, പെപ്റ്റിഡോഗ്ലൈക്കൺ ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണ്? Alpha 1,4 linkage between NAM and NAG. NAG NAM തുടങ്ങിയിട്ടുള്ള രണ്ട് മ്യൂക്കോപോളിസാക്കറൈഡ്സിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഇതിലുള്ള പെപ്റ്റിഡോഗ്ലൈക്കൺ ഉള്ളത്. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. ജസ്റ്റ് ഓർത്ത് വെച്ചാൽ ഈ ടേമൊക്കെ ഇതിൻ്റെ സെൽ വാളിലുള്ള കമ്പോണൻ്റ് ആണെന്ന് ഓർത്താൽ മതി. അപ്പോൾ സെൽ വാളിൻ്റെ കോമ്പോസിഷൻ അനുസരിച്ച് രണ്ട് രീതിയിൽ ബാക്ടീരിയയെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്നാണ് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ, മറ്റൊന്നാണ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ. അപ്പോൾ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാം പിക്ചറിൽ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയക്ക് നമുക്ക് കാണാം എന്താണ്, തിക്ക് ലെയർ ഓഫ് പെപ്റ്റിഡോഗ്ലൈക്കൺ മാത്രമാണ്. More than one layer of peptidoglycan ഉള്ളവരെ ഗ്രാം പോസിറ്റീവ്. ഇതെന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ സ്റ്റെയിൻ ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ചാണ് ഗ്രാം സ്റ്റെയിൻ ടെക്നിക്ക് എന്ന് നമ്മൾ പറയുക. അപ്പോൾ സ്റ്റെയിൻ ചെയ്യുന്നതിനനുസരിച്ച് കളർ വരുന്നതിനനുസരിച്ചാണ് ഗ്രാം പോസിറ്റീവ് ഗ്രാം നെഗറ്റീവ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ എന്താണ് 3-4 ലെയർ പെപ്റ്റിഡോഗ്ലൈക്കൺ ഉള്ളവയെ ഗ്രാം പോസിറ്റീവ് എന്നും ഒരു ലെയർ പെപ്റ്റിഡോഗ്ലൈക്കൺ ഉള്ളവനെ ഗ്രാം നെഗറ്റീവ് എന്നാണ് പറയുക. കാരണം ഇവിടെ ഒരു ലെയർ എന്തേ ഉള്ളൂ പെപ്റ്റിഡോഗ്ലൈക്കണും, പിന്നെ വരുന്ന രണ്ട് വേറെ ലെയറാണ്, രണ്ട് ഡിഫറെൻറ്റ് ലെയറാണ്. ഗ്രാം നെഗറ്റീവിൽ ഇതാ നോക്കാം എന്തൊക്കെയാണ് വരുന്നത്. ഒന്ന് ഒരു പെപ്റ്റിഡോഗ്ലൈക്കൺ ലെയർ, ഒറ്റ ഒരു പെപ്റ്റിഡോഗ്ലൈക്കൺ, മിഡിലിൽ ലിപ്പോ പ്രോട്ടീൻ ലെയർ വരുന്നുണ്ട്, പുറമെ ലിപ്പോ പോളിസാക്കറൈഡ് ലെയർ വരുന്നുണ്ട്. ഓക്കെ, ലിപ്പോ പ്രോട്ടീൻ ഇതെന്താണ്? ലിപ്പോ പ്രോട്ടീൻ ആണ്, ലിപ്പോ പ്രോട്ടീൻ ആണ്. ഇതെന്താ? Lipo polysaccharide. അപ്പോൾ 3 ലെയർ വരുന്നുണ്ട് ഇതിൽ. ഒന്നെന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പെപ്റ്റിഡോഗ്ലൈക്കൺ ആണ്, ഒറ്റ ലെയർ ഓഫ് പെപ്റ്റിഡോഗ്ലൈക്കൺ. പിന്നെ വരുന്ന ലിപ്പോ പ്രോട്ടീൻ ആണ്, പിന്നെ ഒരു ലെയർ ലിപ്പോ പ്രോട്ടീൻ്റെതാണ്, പിന്നെ ഏറ്റവും മുകളിലായിട്ട് ലിപ്പോ പോളിസാക്കറൈഡ്. അങ്ങനെ വരുന്നതാണ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ. എന്നാൽ വെറും പെപ്റ്റിഡോഗ്ലൈക്കൻ്റെ മാത്രം മൂന്നോ നാലോ എന്താണ് ലെയർ ഉള്ളതാണ് എന്ത്? Gram positive bacteria. ഇനി എങ്ങനെയാണ് ആ സ്റ്റെയിനിങ് വഴി അവരെ മനസ്സിലാക്കുന്നത് നോക്കാം. അപ്പം ഈ ബാക്ടീരിയ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡാണ് ഗ്രാം സ്റ്റെയിനിങ് എന്ന് പറയുന്നത്. അപ്പം ക്രിസ്ത്യൻ ഗ്രാമാണ് 1884 ഈ ഒരു പ്രോസസ്സ് എന്ത് ചെയ്തത് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ആദ്യം എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ ബാക്ടീരിയ സ്പീഷീസ് നമ്മൾ കൾച്ചർ ചെയ്യും. അപ്പോൾ കൾച്ചർ ചെയ്തതിന് ശേഷം ക്രിസ്റ്റൽ വയലറ്റ് എന്ന് പറയുന്ന സ്റ്റെയിൻ വെച്ച് ആദ്യം സ്റ്റെയിൻ ചെയ്യും, ക്രിസ്റ്റൽ വയലറ്റ് വെച്ച് സ്റ്റെയിൻ ചെയ്യും. എന്നിട്ട് അതിനെ ഒരു മോർഡൻറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യും. മോർഡൻറ്റ് അല്ലെങ്കിൽ അയഡിൻ ആവാം, അയഡിൻ പൊട്ടാസ്യം അയഡിൻ സൊല്യൂഷനിൽ അയഡിൻ അത് വെച്ചിട്ട് എന്ത് ചെയ്യും, അതിനെ ട്രീറ്റ് ചെയ്യും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, ഡീസ്റ്റെയിൻ ചെയ്യും. ഡീസ്റ്റെയിൻ ചെയ്താൽ സ്റ്റെയിൻ പോക്കുക, എന്ത് വെച്ചിട്ട്, എത്തനോൾ അല്ലെങ്കിൽ അസറ്റോൺ വെച്ചിട്ട്. അപ്പോൾ ആദ്യം എന്താണ്, ക്രിസ്റ്റൽ വയലറ്റ് വെച്ച് നമ്മൾ ചെയ്യുന്നു, പിന്നെ മോർഡൻറ്റ് യൂസ് ചെയ്യുന്നു, അയഡിനാണ് മോർഡൻ്റായിട്ട് യൂസ് ചെയ്യുന്നത്, മോർഡൻറ്റ് യൂസ് ചെയ്യുന്നു. അതിനുശേഷം ഡീസ്റ്റെയിൻ ചെയ്യാണ് എത്തനോളൊക്കെ വെച്ചിട്ട്, എത്തനോൾ അല്ലെങ്കിൽ അസറ്റോൺ വെച്ചിട്ട് എന്ത് ചെയ്യുന്നു, ഡീസ്റ്റെയിൻ ചെയ്യുന്നു. ആദ്യം സ്റ്റെയിൻ ചെയ്യുന്നു, പിന്നെ മോർഡൻറ്റ് യൂസ് ചെയ്യുന്നു, പിന്നെ എത്തനോൾ വെച്ച് ഡീസ്റ്റെയിൻ ചെയ്യുന്നു. ഡീസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഗ്രാം പോസിറ്റീവ് എന്ത് ചെയ്യും, crystal violet colour. Gram positive എന്നാൽ എന്താണ്, 3 ലെയർ പെപ്റ്റിഡോഗ്ലൈക്കൺ ഉള്ള, മൂന്നോ നാലോ ലെയർ പെപ്റ്റിഡോഗ്ലൈക്കൺ ഉള്ള ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ ക്രിസ്റ്റൽ വയലറ്റിനെ എന്ത് ചെയ്യും, റീറ്റെയിൻ ചെയ്യും. ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ എന്ത് ചെയ്യും, അത് ലോസ് ചെയ്യും. ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയ്ക്ക് അത് നഷ്ടപ്പെടും, ഗ്രാം നെഗറ്റീവിന് ആ ക്രിസ്റ്റൽ വയലറ്റ് നഷ്ടപ്പെടും. എന്നിട്ട് വീണ്ടും കൗണ്ടർ സ്റ്റെയിൻ ചെയ്യും, വീണ്ടും സ്റ്റെയിൻ ചെയ്യും സാഫ്രാനിൻ ഉപയോഗിച്ചിട്ട്, സാഫ്രാനിൻ എന്ന് പറഞ്ഞിട്ട് കൗണ്ടർ സ്റ്റെയിൻ ചെയ്യും. അപ്പോൾ ഈ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയ്ക്ക് സാഫ്രാനിൻ്റെ കളർ ആ ഒരു സ്റ്റെയിൻ കളറാണ് ഉണ്ടാവുക, അത് പിങ്ക് കളറാണ്. ഗ്രാം നെഗറ്റീവ് സെല്ല് പിങ്ക് കളറാണ്. അപ്പോൾ സാഫ്രാനിൻ്റെ കളർ, കാരണം മറ്റേത് എന്താ ഈ പോയി, ക്രിസ്റ്റൽ വയലറ്റ് ഗ്രാം നെഗറ്റീവിലില്ല. അപ്പോൾ ക്രിസ്റ്റൽ വയലറ്റ് ഇല്ലാത്തതുകൊണ്ട് സ്റ്റെയിൻ ചെയ്യപ്പെട്ടില്ല. പിന്നെ ചെയ്യുന്ന രണ്ടാമത്തെ സ്റ്റെയിൻ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കളർ വരുന്നത്, അത് പിങ്ക് കളറായിരിക്കും. ഇവർക്ക് ഏത് കളർ തന്നെയായിരിക്കും, ആ ഒരു ക്രിസ്റ്റൽ വയലറ്റിൻ്റെ ഒരു പർപ്പിൾ, പിങ്കും രണ്ടും കൂടി ചേർന്ന ഒരു പർപ്പിൾ കളറായിരിക്കും. അപ്പം സ്റ്റെയിൻ റിട്ടൈൻ ചെയ്ത ബാക്ടീരിയ നമ്മൾ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ എന്നും സ്റ്റെയിൻ റിട്ടൈൻ ചെയ്യാത്ത ബാക്ടീരിയ നമ്മൾ ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ എന്നും പറയും. കാരണം ഇവിടെ എന്താണ്, ഇവർക്ക് കട്ടിയുള്ള ലെയർ എന്തുണ്ട്, ഗ്രാം പോസിറ്റീവിൽ കട്ടിയുള്ള ലെയർ ഓഫ് പെപ്റ്റിഡോഗ്ലൈക്കൺ ഉണ്ട്. പെപ്റ്റിഡോഗ്ലൈക്കൻ്റെ കട്ടിയുള്ള ലെയർ ഉള്ളതുകൊണ്ട് ആ എന്താണ് സ്റ്റെയിൻ അതിൽ പിടിച്ച് കിടന്നിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യുന്നില്ല, ആ സ്റ്റെയിൻ പോകുന്നില്ല. അപ്പോൾ എത്ര നമ്മൾ എത്തനോൾ വെച്ച് ട്രീറ്റ് ചെയ്തിട്ടും ആ സ്റ്റെയിൻ പോയില്ല. എന്നാൽ നെഗറ്റീവ് ബാക്ടീരിയ എന്ത് ചെയ്തു? സ്റ്റെയിൻ പോവുകയും സാഫ്രാനിൻ വെച്ച് ചെയ്തപ്പോൾ അതിൻ്റെ കളർ വിട്ടുകയും ചെയ്തു. അപ്പോൾ പിങ്ക് കളറാണ് ഉണ്ടാവുക അവർക്ക്. മറ്റവർക്ക് എന്താണ് ഗ്രാം നെഗറ്റീവ് സെൽസിന് പിങ്ക് കളറും ഗ്രാം പോസിറ്റീവ് സെൽസ് എന്ത് ചെയ്യും? പർപ്പിൾ കളറുമായിട്ട് മാറും. അങ്ങനെയാണ് നമ്മൾ ആ ബാക്ടീരിയയെ തരംതിരിക്കുന്നത്, gram positive bacteria, gram negative bacteria. Okay, അപ്പോൾ ഇതാണ് ആ സ്റ്റെയിനിങ് മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ ഗ്രാം പോസിറ്റീവ് നമുക്ക് ഈ കളറും ഗ്രാം നെഗറ്റീവ് ഈ കളറുമാണ് ലഭിക്കുന്നത്. അപ്പം അവരുടെ സെൽ വോൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടത്. പെപ്റ്റിഡോ ഗ്ലൈക്കൻ. പിന്നെ ഗ്രാം സ്റ്റെയിനിങ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, രണ്ട് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, ഗ്രാം പോസിറ്റീവും ഗ്രാം നെഗറ്റീവും. പെപ്റ്റിഡോ ഗ്ലൈക്കൻ ലെയർ കൂടുതലുള്ളത് ഗ്രാം പോസിറ്റീവാണ്. പെപ്റ്റിഡോ ഗ്ലൈക്കൻ കുറവുള്ളത് ഏതാണ്? ഗ്രാം നെഗറ്റീവാണ്. ഓക്കെ, ഇനി സൈറ്റോപ്ലാസ്മിക് മെംബ്രെയിൻ ഉണ്ട്. പെപ്റ്റിഡോ ഗ്ലൈക്കന് തൊട്ട് താഴെയായിട്ട്, ഇപ്പോൾ ബാക്ടീരിയൽ സെല്ല് പറയുകയാണെങ്കിൽ ഏറ്റവും പുറമെ എന്തുണ്ട്? സെൽ വാൾ ഉണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് എന്തുണ്ട്? സൈറ്റോപ്ലാസ്മിക് മെംബ്രെയിൻ കൂടിയുണ്ട്. സൈറ്റോപ്ലാസത്തിന് പുറമെ വരുന്ന മെംബ്രെയിൻ നമ്മൾ എന്ത് പറയും? സൈറ്റോപ്ലാസ്മിക് മെംബ്രെയിൻ എന്ന് പറയും. ഫോസ്ഫോലിപ്പിഡും പ്രോട്ടീനും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സൈറ്റോപ്ലാസത്തിൻ്റെ മെംബ്രെയിൻ അല്ലെങ്കിൽ സൈറ്റോപ്ലാസ്മിക് മെംബ്രെയിൻ എന്ന് പറയുന്നത് ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ തന്നെയാണ്. നമ്മളെല്ലാ കേസിലും മെംബ്രെയിൻ്റെ മോഡൽ എന്ന് പറയുന്നത് ഫ്ലൂയിഡ് മൊസൈക്ക് മോഡലാണ്. അപ്പോൾ ഫ്ലൂയിഡ് മൊസൈക്ക് മോഡൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. എന്താണ് അതിൽ ഫോസ്ഫോലിപ്പിഡും പ്രോട്ടീനും ഒക്കെ ആയിട്ട് ഒരു ഫ്ലൂയിഡ് മൊസൈക്കിലെ മൊസൈക്ക് പോലെയാണ് കാണപ്പെടുന്നത്. ഓക്കെ, അടുത്തതാണ് ബാക്ടീരിയയിൽ വരുന്ന പ്രധാനപ്പെട്ട കുറച്ച് സ്ട്രക്ചേഴ്സ് ആണ് പറഞ്ഞു പോകുന്നത്. അടുത്തതാണ് ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. അതായത് ചില ബാക്ടീരിയയിൽ എന്തുണ്ട്, ഒരു എക്സ്ട്രാ സെല്ലുലാർ പോളിമറിക് കോട്ട് ഉണ്ടാവും. അത് നമ്മൾ ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ഗ്ലൈക്കോ കാലിക്സ് എന്ന് പറയും. ഗ്ലൈക്കോ കാലിക്സ് ആണ്, ഗ്ലൈക്കോ കാലിക്സ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ എന്താണ് ഔട്ടർ ലെയറിൽ ഒരു എക്സ്ട്രാ സെല്ലുലാർ ലെയർ ഉണ്ടാവും, അതിനെ ഗ്ലൈക്കോ കാലിക്സ് എന്ന് പറയും. പോളിസാക്കറൈഡ് അല്ലെങ്കിൽ പോളിപെപ്റ്റൈഡ്, പ്രോട്ടീൻ കൊണ്ടോ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ബോത്ത്, രണ്ടും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുക. പിന്നെ അതെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ, ഒന്ന് ബാക്ടീരിയോഫേജ്, എന്നാൽ ബാക്ടീരിയ അറ്റാക്ക് ചെയ്യുന്ന വൈറസ്, ബാക്ടീരിയോഫേജ് എന്ന് പറഞ്ഞ വൈറസാണ്. ബാക്ടീരിയ അറ്റാക്ക് ചെയ്യുന്ന വൈറസിനെ നമ്മൾ ബാക്ടീരിയോഫേജ് എന്ന് പറയും. അപ്പോൾ ബാക്ടീരിയോഫേജ് എന്ന് പറഞ്ഞാൽ വന്നിരിക്കുകയാണ് ചെയ്യുക ബാക്ടീരിയയുടെ മുകളിൽ. അപ്പോൾ ബാക്ടീരിയോഫേജിൻ്റെ അറ്റാച്ച്മെൻറ്റ് പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ മറ്റുള്ള സെൽസ് ഇതിനെ ഈ ബാക്ടീരിയ സെല്ലിനെ ഫാഗോസൈറ്റോസിസ് ചെയ്യാൻ പറ്റും, വിഴുങ്ങി നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ മറ്റുള്ള സെൽസിൻ്റെ ഫാഗോസൈറ്റോസിസിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് ആര് ചെയ്യുന്നത്, ഈ ക്യാപ്സ്യൂൾ ചെയ്യുന്നത്. അപ്പോൾ ക്യാപ്സ്യൂളുള്ള ബാക്ടീരിയയ്ക്ക് പ്രൊട്ടക്ഷൻ കൂടുതലായിരിക്കും. ഓക്കെ, ഇനി അടുത്ത സ്ട്രക്ചറാണ് ബാക്ടീരിയ സെല്ലിലുള്ള ഒരു സ്ട്രക്ചറാണ് ഫ്ലജെല്ല എന്ന് പറയുന്നത്. ഓക്കെ, ഫ്ലജെല്ല എന്ന് പറയുന്നത് എന്താണ്? ഹെയർ ലൈക്ക് അപ്പൻഡേജസ് ആണ്. Protecting cell from cell wall and for sorry എവിടുന്ന് സെൽ വാളിൽ നിന്ന് പ്രൊട്രൂഡിങ് ഔട്ട് ചെയ്യുകയാണ്, പുറത്തേക്ക് വരുന്ന ആ ഒരു ഭാഗം ലോങ് ആയിട്ടുള്ള ഹെയർ ലൈക്ക് സ്ട്രക്ചറിനെയാണ് നമ്മൾ എന്താ പറയുക, ഫ്ലജെല്ല എന്ന് പറയാം. സോറി, ഓക്കെ, പുറത്തേക്ക് വരുന്ന എന്താണ് സെൽ വാളിൽ നിന്ന്, ഏറ്റവും പുറമേയുള്ള സെൽ വാളിൽ നിന്ന് പുറത്തേക്ക് പ്രൊട്രൂഡ് ഔട്ട് ചെയ്യുന്ന ലോങ് ആയിട്ടുള്ള ഹെയർ ലൈക്ക് സ്ട്രക്ചർ നമ്മൾ എന്ത് പറയും? ഫ്ലജെല്ല എന്ന് പറയും. എന്തിനു വേണ്ടിയിട്ടാണ്? ലോക്കോമോഷൻ ആണ് ഇതിൻ്റെ ഫംഗ്ഷൻ, ലോക്കോമോഷൻ അല്ലെങ്കിൽ മോട്ടിലിറ്റി. ഓക്കെ, മൂന്ന് പാർട്ടാണുള്ളത്. ഒന്നൊരു ബേസൽ പാർട്ടുണ്ട്, അവിടെ ഒരു ബേസൽ പാർട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? സെൽ വാളിലേക്കുള്ള അറ്റാച്ച്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. പിന്നെ എന്തുണ്ട്? ലോങ് ഫിലമെൻ്റ് ഉണ്ട്, ലോങ് ഫിലമെൻ്റ് ഉണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് എന്തുണ്ട്? ഇവിടെ ഒരു ഹുക്ക്, ഒരു ഷോർട്ട് ഹുക്ക് ഉണ്ട്, ഇവിടെ ഒരു ഷോർട്ട് ഹുക്ക് ഉണ്ട്. ആദ്യം എന്തുണ്ട്, ഒരു ബേസൽ പാർട്ടുണ്ട്. അതെന്താണ്, ബോഡി സെൽ വാളായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു എന്താണ് ഹുക്കാണുള്ളത്. അത് പിന്നെ എന്താണുള്ളത്, ലോങ് ഫിലമെൻ്റ് ആണ്. ഫിലമെൻറ്റിനെയും ഈ ഒരു ബേസൽ പാർട്ടിനെയും തമ്മിൽ കണക്ട് ചെയ്യാനാണ് എന്തുള്ളത്, ഹുക്ക് ഉള്ളത്. ഹുക്കിൻ്റെ ബേസൽ ബോഡി. അങ്ങനെ മൂന്ന് പാർട്ടാണ് അതിനുള്ളത്, ബേസൽ ബോഡി. ഓക്കെ, ഇനി അടുത്താണ് ഫിംബ്രിയ ആൻഡ് പിലി. ഫിംബ്രിയ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ എന്താണ്, ഹെയർ ലൈക്ക് സ്ട്രക്ചർ തന്നെയാണ് ഫിംബ്രിയ. പ്രോട്ടീൻ ട്യൂബാണ്, ഷോർട്ട് പ്രോട്ടീൻ ട്യൂബാണ് സെൽ ടു സെൽ അറ്റാച്ച്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ സെൽ ടു സെൽ അറ്റാച്ച്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ട് ഉള്ളൊരു പ്രോട്ടീൻ ട്യൂബാണ് എന്ത്, ഫിംബ്രിയ എന്ന് പറയുന്നത്. ഫിംബ്രിയ പോലെ തന്നെയുള്ള സ്ട്രക്ചറാണ് പിലി. പക്ഷേ അത് എന്തിനു വേണ്ടിയിട്ടാണ്, കോൺജുഗേഷൻ എന്ന് പറയുന്നത് ഇവരുടെ സെക്ഷൽ റീപ്രൊഡക്ഷൻ ഉണ്ട്, സെക്ഷൽ റീപ്രൊഡക്ഷൻ ഉണ്ട്, കോൺജുഗേഷൻ എന്നാണ് പറയുക. ആ കോൺജുഗേഷൻ എന്ന് പറയുന്ന ഫംഗ്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ റീപ്രൊഡക്ഷൻ മെത്തേഡിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് പിലി എന്ന് പറയുന്ന സ്ട്രക്ചർ. റീപ്രൊഡക്റ്റീവ് ഹെൽപ്പ് ചെയ്യുന്ന സ്ട്രക്ചറാണ് പിലി. ഓക്കെ, മറ്റേ ഫിംബ്രി എന്തിനാണ്, സെൽ ടു സെൽ അറ്റാച്ച്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഇതിവിടെ ടേം കേട്ട് കഴിഞ്ഞാൽ ബാക്ടീരിയയിൽ പഠിക്കുന്ന സെൽ സ്ട്രക്ചേഴ്സ് ആണ്. ഇനി ബാക്ടീരിയയുടെ ഉള്ളിലെത്താണ് ക്രോമസോം. ബാക്ടീരിയയിൽ നോർമലി നമ്മൾ പറയുന്ന പോലെ ക്രോമസോം ഉണ്ട്. അതെന്താവാം, DNA ആവാം, DNA ആണ്. അത് മെയിനായിട്ട് റൈബോസോം ഇല്ലാത്ത, ഇപ്പം എന്താണ് ബാക്ടീരിയ എങ്കിൽ റൈബോസോം, ബാക്ടീരിയയിൽ റൈബോസോം ഉണ്ടാവും. റൈബോസോം ഇല്ലാത്ത സെൻട്രൽ സ്ട്രക്ചറിൽ അല്ല റൈബോസോം ഇല്ലാത്ത ഏരിയയിൽ ഇങ്ങനെ കൺഫൈൻ ചെയ്ത് കിടക്കുകയാണ്. ആ ഒരു ഏരിയയെ നമ്മൾ പറയുന്നതാണ് ന്യൂക്ലിയോയിഡ്. ഈ ഒരു റീജിയനെ പറയുന്നതാണ് ന്യൂക്ലിയോയിഡ്. അപ്പോൾ അവിടെ എന്താ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് എന്തില്ല, ന്യൂക്ലിയസ് ഒന്നുമില്ല. അത് സൈറ്റോപ്ലാസത്തിൽ തന്നെ എന്ത് ചെയ്യാണ്, ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഇതെന്താവാം, ലീനിയർ ആവാം, സർക്കുലർ DNA ഉണ്ടാവാം. ഇതൊക്കെ എന്ത് ബാക്ടീരിയൽ ഉണ്ടാവും. ഇനി ബാക്ടീരിയൽ ഇതിന് പുറമെ ഒരു എക്സ്ട്രാ ക്രോമസോം ഉണ്ടാവും. ലീനിയർ DNAക്ക് പുറമെ എക്സ്ട്രാ സർക്കുലർ ക്രോമസോം ഉണ്ട്. അതിന് നമ്മൾ പറയുന്ന പേരാണ് പ്ലാസ്മിഡ്. എന്നാണ് പറയുക, പ്ലാസ്മിഡ് എന്ന് പറയും. പിന്നെ അതേപോലെ തന്നെയുള്ള സർക്കുലർ വേറൊരു ഈ ഒരു DNA circular DNA സ്ട്രക്ചറാണ്. അതേപോലെ തന്നെ ഉള്ളതാണ് episomes, extra chromosomal DNA. അങ്ങനെ നമ്മൾ പറയാം എക്സ്ട്രാ ക്രോമസോമൽ DNA ആണ് പ്ലാസ്മിഡും അതേപോലെ തന്നെ എപ്പിസോംസും. ഈ പ്ലാസ്മിഡിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവർ ഒറ്റയ്ക്ക് റെപ്ലിക്കേറ്റ് ചെയ്യും. പ്ലാസ്മിഡിന് എന്നുള്ള കപ്പാസിറ്റി ഉണ്ട്, സെൽഫ് റെപ്ലിക്കേഷനുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് കോപ്പി ഉണ്ടാക്കാനുള്ള, സ്വന്തമായിട്ട് കോപ്പി ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. എന്നാൽ എപ്പിസോംസും പ്ലാസ്മിഡും തമ്മിലുള്ള വ്യത്യാസം അതാണ്. രണ്ടും എക്സ്ട്രാ ക്രോമസോമൽ DNA ആണ്. ക്രോമസോമിന് പുറത്തുള്ള DNA തന്നെയാണ്, പുറത്തായിട്ട് കിടക്കുന്നതാണ്, എക്സ്ട്രാ ക്രോമസോമൽ DNA ആണ്. പക്ഷേ പ്ലാസ്മിഡ് എന്താണ്, സെൽഫ് റെപ്ലിക്കേറ്റിംഗ് ആണ്. പക്ഷേ എപ്പിസോംസ് എന്തല്ല, എപ്പിസോംസിന് ആര് വേണം, നമ്മുടെ ഈ ജനറ്റിക് മെറ്റീരിയൽ നോർമലായിട്ടുള്ള DNAയുടെ കൂടെ കൂടി ചേർന്നിട്ട് അതിനോട് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് അതെന്ത് ചെയ്യുക, റെപ്ലിക്കേഷൻ നടത്തുക. അപ്പോൾ സെൽഫ് റെപ്ലിക്കേഷൻ ആർക്ക് പോസിബിൾ അല്ല, എപ്പിസോംസിന് പോസിബിൾ അല്ല. അപ്പോൾ പ്ലാസ്മിഡും എപ്പിസോംസും എന്താണ്, ബാക്ടീരിയയിലുള്ള എക്സ്ട്രാ ക്രോമസോമൽ ബോഡീസ് ആണ്. എന്നാൽ പ്ലാസ്മിഡിന് എന്നുള്ള കപ്പാസിറ്റി ഉണ്ട്, സ്വന്തമായിട്ട് റെപ്ലിക്കേറ്റ് ചെയ്യാൻ, സെൽഫ് റെപ്ലിക്കേഷനുള്ള കപ്പാസിറ്റി ഉണ്ട്. എപ്പിസോംസിന് എന്തില്ല, അതിന് സെൽഫ് റെപ്ലിക്കേഷനുള്ള കപ്പാസിറ്റി ഇല്ല. അത് എപ്പോഴും എന്താണ്, മറ്റേ DNA അതിലുള്ള സാധാരണ നോർമൽ DNA ആയിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുക, റെപ്ലിക്കേഷൻ നടത്തുന്നത്.
ഓക്കെ, പിന്നെ അടുത്ത സ്ട്രക്ചറാണ് മീസോസോംസ്. അതെന്താണെന്ന് വെച്ചാൽ ലോക്കലൈസ്ഡ് ഇൻഫോൾഡിങ്സ് ഓഫ് സൈറ്റോപ്ലാസമാണ്, സൈറ്റോപ്ലാസ്മിക് മെംബ്രെയിൻ ആണ്. അപ്പം ചില ബാക്ടീരിയൻ്റെ മെംബ്രെയിൻ ഉണ്ട്, നമ്മൾ പറഞ്ഞ സൈറ്റോപ്ലാസ്മിക് മെംബ്രെയിൻ ഉണ്ട്. ആ മെംബ്രെയിൻ ചില സ്ഥലത്ത് ലോക്കലൈസ്ഡ് ആയിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും, ഒരു എന്താ ഇൻഫോൾഡിങ്സ് ആയിട്ട് കാണപ്പെടും. ആ ഇൻഫോൾഡിങ്സിന് പറയുന്ന പേരാണ് എന്ത്, മീസോസോംസ് എന്ന് പറയും. ഒരു വെസിക്കിൾ ട്യൂബ്സ്, ലാമലാർ ഹോൾസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും, കാണപ്പെടും. അതിനെയാണ് നമ്മൾ മീസോസോം എന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ടുള്ള ഫങ്ഷൻസ് എന്തല്ല നമുക്ക് അറിയില്ല. ഓക്കെ, ഇനി റൈബോസോമാണ്. 70S റൈബോസോമാണ് അവിടെ ഉള്ളത്. പ്രോട്ടീൻ സിന്തസിസിന് വേണ്ടി റൈബോസോംസ് ഉണ്ട്. എന്താ 70S റൈബോസോമാണ് ബാക്ടീരിയയിൽ കാണപ്പെടുന്ന റൈബോസോം എന്ന് പറയുന്നത്. ഇത്രയാണ് അതിൻ്റെ സ്ട്രക്ചേഴ്സ് എന്ന് പറയുന്നത് ബാക്ടീരിയൻ്റെ. ഇനി രണ്ടെണ്ണമാണ്. റീപ്രൊഡക്ഷൻ ഉണ്ട്, രണ്ട് ഫോമിലും നടക്കാറുണ്ട്. സെക്ഷൽ റീപ്രൊഡക്ഷൻ ഉണ്ട്, പാരാസെക്ഷൽ മെത്തേഡും ഉണ്ട്. സെക്ഷൽ നമുക്ക് കംപ്ലീറ്റ് പറഞ്ഞുകൂടാ, പാരാസെക്ഷൽ മെത്തേഡ് എന്നാണ് പറയുക. ഓക്കെ, അതിൽ സെക്ഷൽ മെത്തേഡാണ് എന്ത്, ബൈനറി ഫിഷൻ ഉണ്ട്. കൊനീഡിയ എന്ന് പറഞ്ഞാൽ സ്പോർ ടൈപ്പാണ്. ഒരു സ്പോർ ഫോർമേഷൻ ഓഫ് സ്പോർ എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു ടൈപ്പ് സ്പോറാണ് കൊനീഡിയ. അപ്പോൾ കൊനീഡിയ ഫോർമേഷൻ ഉണ്ട്, ബഡ്ഡിങ് നടക്കാറുണ്ട്, സിസ്റ്റ് ഫോർമേഷൻ ഉണ്ട്, എൻഡോസ്പോർ. ഇതൊക്കെ സിസ്റ്റും സ്പോറും കൊനീഡിയ ഒക്കെ ഏകദേശം ഒരേപോലത്തെ ഫ്രൂട്ടിംഗ് ബോഡീസാണ്. അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു, പുതിയ ജനറേഷൻ ഉണ്ടാവുന്നതാണ്. ബൈനറി ഫിഷൻ എന്ന് പറഞ്ഞാൽ മുറിഞ്ഞു മാറി രണ്ടായിട്ട് മാറുന്നത്. പിന്നെ ബഡ്ഡിങ് എന്ന് പറഞ്ഞാൽ ബോഡിയിൽ നിന്ന് ചെറുങ്ങനെ ഫോം ചെയ്തിട്ട് അത് മുറിഞ്ഞു മാറി പുതിയ ഓർഗാനിസായിട്ട് മാറുന്നത്. പിന്നെ വരുന്ന പാരാസെക്ഷൽ മെത്തേഡ്, അതായത് സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ തന്നെ പറയാം. അതാണ് ഒന്ന് ട്രാൻസ്ഫോർമേഷൻ, ട്രാൻസ്ഡക്ഷൻ, കോഞ്ചുഗേഷൻ. പേര് പഠിച്ചാൽ മതി. ബാക്ടീരിയൽ സെക്ഷൽ റീപ്രൊഡക്ഷൻ മീൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ മൂന്ന് പേരും ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, ട്രാൻസ്ഡക്ഷൻ ഉണ്ട്, പിന്നെ കോഞ്ചുഗേഷൻ ഉണ്ട്. ഈ കോഞ്ചുഗേഷന് സഹായിക്കുന്ന സ്ട്രക്ചർ നമ്മൾ പറഞ്ഞു പില്ലി എന്ന് പറയുന്നു. ഓക്കെ, ഇനി അടുത്ത വൈറസ് ആണ്. വൈറസ് നമുക്കറിയാം ഇൻഫെക്ഷ്യസ് ഇൻട്രസെല്ലുലാർ എന്താണ് ഓർഗാനിസമാണ്, സബ് സെല്ലുലാർ ലെവലിലുള്ള സാധനമാണ്, വളരെ എന്താണ് ചെറുത് മൈന്യൂട്ടായിട്ടുള്ള ഓർഗാനിസമാണ്. എന്താണ് അതേപോലെ പ്രോട്ടോപ്ലാസം, വിത്തൗട്ട് പ്രോട്ടോപ്ലാസം, പ്രോട്ടോപ്ലാസം ഇല്ല, സെൽ ഓർഗനൽസ് ഇല്ല, മെറ്റബോളിക് എൻസൈംസ് ഇല്ല, ജനറ്റിക് മെഷീനറീസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിവിങ് ഓർഗാനിസം ആണോ നോൺ ലിവിങ് ആണോ എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ പറ്റാത്ത വിഭാഗമാണ്. അപ്പോൾ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഓർഗാനിസത്തിനെ, മൊത്തം ഓർഗാനിസത്തിനെ ഇത് 5 ഗ്രൂപ്പായിട്ട് തിരിച്ച് Monera, Protista, Fungi, Animalia, Plantae എന്നൊക്കെ പറഞ്ഞിട്ട് ഡിവൈഡ് ചെയ്തു. പക്ഷെ അവിടെ എവിടെയും നമ്മൾ വൈറസിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. മൊനീറയിൽ ബാക്ടീരിയ വരും. ബാക്ടീരിയ വരുന്നത് മൊനീറ എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. Monera, kingdom Monera. Protista ഒക്കെ ഇതിൽ വരും. പ്രോട്ടിസ്റ്റ, പിന്നെ ഫംഗസ് ഫഞ്ചയിൽ വരും. പിന്നെ പ്ലാന്റ്, ആനിമേലിയ. ഇങ്ങനെയാണ് 5 കിങ്ഡം ആക്കിയിട്ട് ക്ലാസിഫൈ ചെയ്തത് ആനിമേലിയ. ഇവിടെ എവിടെയും വൈറസിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം വൈറസിന് സ്വന്തമായിട്ട് എന്തില്ല, മെഷീനറീസ് ഇല്ല. അപ്പോൾ ഒരു ഓർഗാനിസത്തിൻ്റെ ഉള്ളിലെത്തിയാൽ മാത്രമേ അവയ്ക്ക് എന്തുണ്ടാവുള്ളൂ, ജീവൻ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവയെ ഈ ഒരു വിഭാഗത്തിലൊന്നും എന്ത് ചെയ്തില്ല, ഉൾപ്പെടുത്തിയിട്ടില്ല. എന്താ വൈറസിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് വെച്ചാൽ ഒരു ന്യൂക്ലിക് ആസിഡ് ഉണ്ടായിരിക്കും, അതിന് കവർ ചെയ്തുകൊണ്ട് ഒരു പ്രോട്ടീൻ കോട്ട് ഉണ്ടായിരിക്കും. ഇത്ര മാത്രമേ ഉള്ളൂ. വൈറസിന് ഒരു പ്രോട്ടീൻ ന്യൂക്ലിക് ആസിഡ്, അതൊന്ന് DNA ആവാം, RNA ആവാം, DNA or RNA.
പിന്നെ അതിന് ചുറ്റും എന്തുണ്ട്? ഒരു ക്യാപ്സിഡ് എന്ന് പറയും, പ്രോട്ടീൻ കോട്ടുണ്ട്, ക്യാപ്സിഡ്. ഇത് രണ്ടും മാത്രമുള്ളൊരു സിമ്പിൾ സ്ട്രക്ചറാണ് എന്തിനുള്ളത്? വൈറസിനുള്ളത്. ഇനി ചില ബാക്ടീരിയ എന്ത് ചെയ്യുന്നു? ഒരു ലിപ്പിഡ് എൻവലപ്പ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ടാകും. അത് ഹോസ്റ്റ് സെൽസിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഹോസ്റ്റ് സെല്ലിൽ എത്തുന്ന സമയത്ത് ഒരു ലിപ്പിഡ് എൻവലപ്പും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടാകും. വൈറസിൽ അധികം എന്താവാം? DNA ആവാം, ജനറ്റിക് മെറ്റീരിയൽ RNA ആവാം. പിന്നെ എന്താവാം? അവരുടെ DNA എന്ന് പറയുന്നത് സിംഗിൾ സ്ട്രാൻഡഡ് അങ്ങനെ ഉണ്ടാവും. നമ്മളങ്ങനെയൊക്കെ വൈറസിന് ക്ലാസിഫൈ ചെയ്യാറുണ്ട് കേട്ടോ. Double stranded RNA virus, DNA virus, single stranded എന്താണ് DNA virus, single stranded RNA virus, അങ്ങനെ ഉണ്ട്. അപ്പോൾ സിംഗിൾ സ്ട്രാൻഡഡ് ആവാം, ഡബിൾ സ്ട്രാൻഡഡ് ആവാം, രണ്ട് സ്ട്രാൻഡ് ഉണ്ടാവാം, ഒരു സ്ട്രാൻഡ് ആവാം. പിന്നെ ലീനിയർ ആവാം, സർക്കുലർ ആവാം. DNA linear DNA ഉണ്ടാവാം, നീളത്തിലുള്ള DNA ഉണ്ടാവാം, അല്ലെങ്കിൽ സർക്കുലർ DNA ഉണ്ടാവാം. ഓക്കെ, അതിന് എക്സാമ്പിൾസ് ആണ് പ്രധാനമായിട്ട് ബാക്ടീരിയോഫേജസ്. ബാക്ടീരിയോഫേജസ് എന്ന് നമ്മൾ പറഞ്ഞു എന്താണ്? ബാക്ടീരിയയെ എഫക്റ്റ് ചെയ്യുന്ന വൈറസിനെയാണ് ബാക്ടീരിയോഫേജ് എന്ന് പറയുന്നത്. അതിൻ്റെ ഏകദേശം സ്ട്രക്ചർ നമ്മൾ പറഞ്ഞു തരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണ് ബാക്ടീരിയോഫേജസ്. ഓക്കെ, പിന്നെ ടുബാക്കോ മൊസൈക്ക് വൈറസ് ഉണ്ട്, ടുബാക്കോ മൊസൈക്ക് ഡിസീസ് ഉണ്ടാക്കുന്ന വൈറസ് ഉണ്ട്. പിന്നെ റിട്രോ വൈറസ് ഉണ്ട്, റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ വഴി റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ നടത്തുന്ന, അങ്ങനെ പഠിച്ചാൽ മതി. റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടത്തുന്ന ആളാണ് റിട്രോ വൈറസ്. ഇത് ഇവരെന്ത് ചെയ്യും? RNAയിൽ നിന്ന് DNA ഉണ്ടാക്കും, അതാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ. RNAയിൽ നിന്ന് DNA ഉണ്ടാക്കും, അതാണ് DNA ഉണ്ടാക്കും, അതാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ. എന്നിട്ട് അവരാരുടെ ശരീരത്തിലാണോ കയറിയത് അവരുടെ DNA ആയിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് റെപ്ലിക്കേഷനൊക്കെ നടത്തും. അതാണ് അവരുടെ പരിപാടി. അതാണ് റിട്രോ വൈറസ്. എയ്ഡ്സ് എന്ന് പറയുന്നത് എന്താണ്? ഒരു റിട്രോ വൈറസ് ആണ് എയ്ഡ്സ്. എയ്ഡ്സ് അല്ല, HIV. AIDS ആണ് disease. HIV human immuno deficiency virus എക്സാമ്പിളാണ്. ഓക്കെ, ഇനി ഫഞ്ചിയാണ്. ഫഞ്ചിയെക്കുറിച്ച് പഠിക്കുന്ന മൈക്കോളജി എന്ന് പറയും. അതിൽ വരുന്ന വിഭാഗങ്ങളാണ് ഈസ്റ്റ്, മോൾസ്, മഷ്റൂംസ്. ഇവരൊക്കെ എന്താണ്? ഫഞ്ചി വിഭാഗത്തിൽ വരുന്നവരാണ്. ഈസ്റ്റ് നമ്മൾ കേട്ടതാണ്, മോൾസ് പലതരത്തിലുണ്ട്, പിന്നെ മഷ്റൂംസ്. ഓക്കെ, പല micro habit different kind of ഏരിയയിൽ ജീവിക്കുന്ന ആളുകളാണ്. പ്രധാനമായും അവരുടെ സെല്ലെന്ന് പറയുന്നത് tubular thread like structures, tubular filamentous ആയിരിക്കും, അങ്ങനെയായിരിക്കും ഉണ്ടാവുക. പിന്നെ എന്തുണ്ടാവും? ആ ഒരു ഫിലമെൻറ്റസ് സ്ട്രക്ചർ നമ്മൾ ഹൈഫേ എന്നാണ് പറയുക. ഹൈഫേ, ഈ സ്ട്രക്ചറൊക്കെ ഫംഗയിലാണുള്ളത്. ഹൈഫേ മൾട്ടിപ്പിൾ ന്യൂക്ലിയസ് ഉണ്ടായിരിക്കും. അസെക്ഷൽ ആൻഡ് സെക്ഷൽ മെത്തേഡ് വഴി റീപ്രൊഡ്യൂസ് ചെയ്യുന്നവരുണ്ട്. അസെക്ഷൽ ആണെങ്കിൽ എന്താണ്? കൊനീഡിയ, നേരത്തെ പറഞ്ഞ പോലെ എന്താണ്? അസെക്ഷൽ സ്പോർസ് ഉണ്ടാക്കിയിട്ട് കൊനീഡിയ ഉണ്ടാക്കിയിട്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്നവരാണ്. പിന്നെ മോൾസ് എന്ന് പറഞ്ഞാൽ ഫിലമെൻറ്റസ് ഫംഗൈ തന്നെയാണ്. സോളിഡ് സബ്സ്റ്റൻസിൻ്റെ മുകളിൽ വളരുന്നവരാണ്. മോൾസ് ആണ് ഏറ്റവും കൂടുതൽ ഫുഡ് സ്പോയിലേജ് ഉണ്ടാക്കുന്നത്. ബ്രെഡ് അങ്ങനെയുള്ള സാധനത്തിന് മുകളിലൊക്കെ വളരുന്ന ആണ്. pH ഏകദേശം അവർക്ക് വേണ്ടത് 3 to 8 pH റേഞ്ചിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ സ്പോയിലേജ്, ഫുഡ് സ്പോയിലേജിന് കണക്കാക്കുന്ന, ഫുഡ് സ്പോയിലേജിന് കാരണമാകുന്ന മോൾസിനെ 4 ഗ്രൂപ്പാക്കിയിട്ട് തിരിക്കുന്നുണ്ട്. അത് നമ്മൾ ഫുഡ് സ്പോയിലേജ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഡീറ്റെയിൽ ആയിട്ട് പറയും. എന്നാലും പറഞ്ഞു നോക്കാം. ഒന്ന് സൈഗോമൈസെറ്റ്സ്, പെൻസീലിയം നമ്മൾ കേട്ടതാണ്, പെൻസിലിയം നൊട്ടറ്റം. ആദ്യത്തെ ആൻറ്റിബയോട്ടിക് ഉണ്ടാക്കിയത് പെൻസിലിൻ എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക് പെൻസിലിയത്തിൽ നിന്നാണ്. ഓക്കെ, അപ്പം പെൻസിലിയം, ആസ്പെർജിലസ്, അതർ മോൾസ്, അങ്ങനെ 4 വിഭാഗമാണുള്ളത്. സൈഗോമൈസെറ്റ്സ്, പെൻസിലിയം, പിന്നെ ആസ്പെർജിലസ്, അതർ മോൾസ്. അപ്പോൾ ഇവരും എന്താണ്? ഫുഡ് സ്പോയിലേജ് കൂടി ഉണ്ടാക്കുന്ന ഓർഗാനിസമാണ്.